അന്താരാഷ്ട്ര കോടതി വിധിയെ ചൊല്ലി ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ വലിയ തർക്കം നടക്കുകയാണിപ്പോൾ. നിയമം അനുശാസിക്കുന്നത് പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് സൂചിപ്പിക്കുകയാണ് ബ്രിട്ടൻ. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്താൽ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്ന് താക്കീത് നൽകുകയാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നുള്ള അറസ്റ്റ് വാറണ്ടിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്തേക്കാമെന്നാണ് കാനഡ പ്രധാനമന്ത്രി ട്രൂഡോ പ്രഖ്യാപിച്ചത്. അതിന് തൊട്ടുപുറകെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഇതേ കാര്യം പറഞ്ഞത്. എന്നാൽ ഈ കളി ഇസ്രയേലിനോട് വേണ്ടെന്ന ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വിധി അനുസരിച്ച് പ്രവർത്തിക്കാൻ തുനിയുന്നവരെ സാമ്പത്തികമായി ഞെരുക്കുമെന്ന് റിപ്പബ്ലിക്കൻ സെനറ്ററും ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത അനുയായിയുമായ ലിൻസെ ഗ്രഹാം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏതൊരു രാജ്യമോ സംഘടനയോ ഈ വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്നും അവർക്ക് കടുത്ത പ്രതിരോധം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ശക്തമായ പ്രതികരണം നൽകുവാൻ താൻ പ്രസിഡന്റ് ട്രംപുമായും അദ്ദേഹത്തിന്റെ ടീമുമായും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അമേരിക്കയും ഇസ്രയേലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗങ്ങളല്ല. എന്നാൽ അതിലെ ഒരു അംഗം എന്ന നിലയിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവുകൾ നടപ്പിലാക്കാനുള്ള ബാധ്യത ബ്രിട്ടനുണ്ട്. നെതന്യാഹുവിന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും അന്താരാഷ്ട്ര കോടതിയുടെ വിധി നടപ്പിലാക്കാനുള്ള നിയമപരമായ ഉത്തരവാദിത്വം ബ്രിട്ടനുണ്ട് എന്നായിരുന്നു അവരുടെ നിലപാട്. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ നടത്തി എന്നാരോപിച്ച് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിനും യോവ് ഗാലന്റിനും എതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഒരു രാജ്യമെന്ന നിലയിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ തുനിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുമെന്നായിരുന്നു നിയമജ്ഞൻ കൂടിയായ സെനറ്റർ ഗ്രഹാം പറഞ്ഞത്. ഇസ്രായേലികൾ ശ്രമിക്കുന്നത് ഇനിയൊരു ജൂത കൂട്ടക്കൊല ഒഴിവാക്കാനാണ്. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളായ കാനഡ, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നിവരോട് പറയുന്നു, അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ ഇറങ്ങിയാൽ ശക്തമായ ഉപരോധം നിങ്ങൾ നേരിടേണ്ടി വരും. ആരെങ്കിലും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ തുനിഞ്ഞാൽ ആ രാജ്യങ്ങളുടെ സമ്പദ്ഘടനയെ ഞെരിച്ചമർത്തും. ഒരുപക്ഷെ നാളെ ഇവർ ട്രംപിനോ മറ്റേതെങ്കിലും അമേരിക്കൻ പ്രസിഡന്റിനോ എതിരെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കില്ലെന്ന് ആര് കണ്ടു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര കോടതിയുടെ ഈ വിധി പാശ്ചാത്യ ശക്തികളെ രണ്ട് ചേരികളിൽ ആക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര കോടതിയിൽ അംഗമല്ലാത്ത അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും കോടതി വിധിയെ തള്ളിക്കളഞ്ഞിരുന്നു. ഇസ്രയേലിനുള്ള പിന്തുണ ആവർത്തിച്ച് ഉറപ്പിക്കാനേ ഇത്തരം വിധിക്ക് കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.